Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മെക്സിക്കോയുടെ ഹൃദയഭാഗത്ത് ജപമാല റാലി നടത്തുവാൻ പുരുഷന്മാരുടെ കൂട്ടായ്മ. ഒക്ടോബർ 11-ന് മെക്സിക്കോയുടെ ഹൃദയഭാഗത്ത് ജപമാല റാലി നടത്തുവാൻ പുരുഷന്മാരുടെ സംഘം തയ്യാറെടുക്കുന്നു. രാജ്യ തലസ്ഥാനമുള്ള മെട്രോപൊളിറ്റൻ കത്തീഡ്രലിനു മുന്നിലുള്ള ഹിസ്റ്റോറിക് സെന്ററിന് സമീപത്തുനിന്ന് ആരംഭിക്കുന്ന ജപമാല പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് പുരുഷന്മാർ പങ്കെടുക്കും. അന്താരാഷ്ട്ര അൽമായ പ്രസ്ഥാനമായ നൈറ്റ്സ് ഓഫ് the റോസറിയുടെ നേതൃത്വത്തിലാണ് ജപമാല പ്രദക്ഷിണം നടക്കുക. പുരുഷന്മാരുടെ നേതൃത്വത്തിൽ പൊതു ഇടങ്ങളിൽ ജപമാല ചൊല്ലുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ് നൈറ്റ്സ് ഓഫ് the rosary സംഘടനയുടെ പ്രവർത്തന ശൈലി. രാവിലെ 11 മണിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ അണിചേരുന്ന പ്രദക്ഷിണമാണ് ഒരുങ്ങിയിട്ടുള്ളത്. ജപമാല റാണിയുടെ തിരുനാളിനോട് അനുബന്ധിച്ച് കഴിഞ്ഞ 3 വർഷമായി ഒക്ടോബർ 7-നും 12-നും ഇടയിൽ മെക്സിക്കോ സിറ്റിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ജനറൽ കോർഡിനേറ്റർ ഡാനിയൽ സെറാനോ വെളിപ്പെടുത്തി. ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോയെന്നും ഇത് വിശ്വാസത്തിനായി നിലകൊള്ളേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിമാസ ജപമാല സമർപ്പണത്തിന് പുറമെ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിനമായ മെയ് 13, ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 7, ഗ്വാഡാലുപ്പ മാതാവിന്റെ തിരുനാൾ ദിനമായ ഡിസംബർ 12 എന്നിങ്ങനെയുള്ള പ്രത്യേക തീയതികളിൽ സംഘടന ജപമാല പ്രദക്ഷിണം നടത്തുന്നുണ്ട്. തീഷ്ണതയാൽ ജ്വലിക്കുന്ന പുരുഷന്മാരാണ് സംഘടനയുടെ ബലം. America, Venezuela, Spain, Colombia, Argentina, Ecuador, Chile എന്നിവിടങ്ങളിലും മെക്സിക്കോയിലെ വിവിധ സംസ്ഥാനങ്ങളിലും സംഘടനയ്ക്ക് സജീവ സാന്നിധ്യമുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.